N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്നതോടെ നിർധന കുടുംബത്തിന്റെ പ്രവൃത്തി പൂർത്തിയാവാത്ത വീട് അപകട ഭീഷണിയിൽ. പോരൂർ പുളിയക്കോട്ടിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം നടക്കുന്ന വീട് അപകട ഭീഷണിയിലായത്.
പുളിയക്കോട് കോട്ടക്കുന്ന് റോഡിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാവാത്ത പേഴുന്തറ സൈനബയുടെ വീടാണ് അപകട ഭീഷണിയിലായിട്ടുള്ളത്. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച തുക ഉപയോഗിച്ചാണ് വീട് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. വീടിന്റെ മുൻവശത്ത് മണ്ണിടിഞ്ഞു വീഴാതിരിക്കാൻ കെട്ടിയ കോൺക്രീറ്റ് പാളിയാണ് കഴിഞ്ഞ ദിവസം മഴയിൽ ഇടിഞ്ഞു വീണത്. മുൻവശത്ത് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് നേരത്തെ റോഡ് നിർമ്മിച്ചപ്പോൾ സ്ഥല ഉടമയായ സമീപവാസിയാണ് സുരക്ഷയ്ക്കായി ഈ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയിരുന്നത്. നിലവിൽ വാടകയ്ക്കാണ് സൈനബ ഉൾപ്പെടെയുള്ള അഞ്ചംഗ കുടുംബം താമസിക്കുന്നത്. പുതിയ വീടിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇവിടേക്ക് താമസം മാറാൻ ഒരുങ്ങുകയായിരുന്നു ഇവർ. ഇതിനിടയിലാണ് ഭിത്തി തകർന്ന് വീടിന് തന്നെ ഭീഷണിയായിട്ടുള്ളത്.
എന്റെ പെരക്ക് ഭീഷണിയാക്കണത് മതിൽ പൊളിഞ്ഞാടിങ്ങാണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് ഈ മണ്ണ് മാറ്റിങ്ങാണ്ട് നമുക്ക് സഹകരിച്ച് തരണം. എന്നെക്കൊണ്ട് ആരുമില്ല, കഴിവില്ലാത്ത ഞാനാണ്. അപ്പോൾ ഇത് വേഗം സഹായിച്ചു തന്നെ. ഞങ്ങൾ വാടകപ്പരയിൽ നിൽക്കുന്നതാണ്. വാടക കൊടുക്കാനും കൂടി പെരപ്പണി എടുക്കാനും എന്നെ കൊണ്ട് കഴിയൂല. നാട്ടുകാരും എല്ലാവരും സഹായിച്ചങ്ങാണ്ട് ഇവിടേക്ക് എത്തിയതാണ്. നാല് ലക്ഷം ഉറുപ്പ്യൻ്റെ എങ്ങനെ വീട് കയറുമോ? അതെല്ലാവർക്കും അറിയണല്ലേ, എല്ലാവർക്കും തെന്നുങ്ങാണ്ടായതാണ്. അതുകൊണ്ട് പെട്ടെന്ന് മണ്ണ് മാറ്റിങ്ങാണ്ട് വേഗം എൻ്റെ വീട്ടിലേക്ക് എന്റെ കുട്ടികൾക്കും ഇതിലേക്ക് താമസം വെക്കണം. അതിന് വേഗം നിങ്ങൾ ഇതിന് തീരുമാനം എടുത്ത് തരണം.
വിഷയത്തിൽ അടിയന്തര പരിഹാരം കണ്ട് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.